പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് wwe ഇയുടെ അടുത്ത പ്രീമിയം ലൈവ് ഇവൻ്റായ റോയൽ റംബിളിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള പുതിയ മത്സരത്തെ സംബന്ധിച്ചും royal rumble മത്സരങ്ങളുടെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ്. പുതുതായി കൺഫേം ചെയ്തിട്ടുള്ളത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ W W E tag team ചാമ്പ്യന്മാരായ D I Y title defend ചെയ്യുന്നത് മുൻ ടാഗ് ടീം ചാമ്പ്യന്മാരായ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസിന് എതിരെയാണ്. അതൊരു two out of three falls മത്സരമായിട്ടാണ് confirm ചെയ്യുന്നത്. നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ Motor City Machine Guns versus Pretty Deadly എന്നുള്ള ഒരു ടാഗ് ടീം മത്സരം കാണാൻ സാധിച്ചു. മത്സരം ഏവറേജിനേക്കാൾ മുകളിൽ നിൽക്കുന്ന മത്സരമായിട്ടാണ് ഫീൽ ചെയ്തത്. മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ആണ് മത്സരത്തിൽ വിജയിച്ചത്. പിന്നീട് വന്ന ഒരു സിംഗിൾസ് മത്സരത്തിൽ അപ്പോളോ ക്രൂസും ജോണി ഗർഗാനയും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഈ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ Motor City Machine Guns entrance റാമ്പിലൂടെ നടന്നു വരുന്ന ആ ഒരു ഡിസ്ട്രാക്ഷൻ, ഈ ഡിസ്ട്രാക്ഷൻ മുതലെടുത്തുകൊണ്ട് അപ്പോളോ ക്രൂസ് ജോണി ഗർഗാനയെ പിൻഫോളിലൂടെ പെട്ടെന്ന് പിൻ ചെയ്തുകൊണ്ട് പരാജയപ്പെടുത്തുന്നതായിട്ടും കാണാൻ സാധിച്ചു. പിന്നീടുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലാണ് നിക് ഓൾഡിസ് ഈ two out of three falls മത്സരം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് ആയിട്ട് royal rumble പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഡി ഐ വൈയോട് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് പറയുന്നത്. റോയൽ റംബിളിലെ മത്സരങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് മെൻസ് royal rumble മത്സരത്തിനെ സംബന്ധിച്ചാണ്. നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ഷിൻസ്കെ നാക്കമോറ അദ്ദേഹത്തിൻ്റെ എൻട്രി മെൻസ് റോയൽ റംബിളിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ വുമൻസ് റോയൽ റംബിളിൻ്റെ മത്സരത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ Bianca Belair, Naomi, Liv Morgan, Raquel Rodriguez, Nia Jax തുടങ്ങിയവരുടെ ഒരു എൻട്രി ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ charlotte flair തിരികെ വരും എന്നുള്ളതും ഷാർലറ്റ് ഫ്ലെയറിൻ്റെ ഒരു വീഡിയോ ഫുട്ടേജ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് wwe സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷാർലറ്റ് റോയൽ റംബിളിലെ വുമൻസ് royal rumble മത്സരത്തിലൂടെയാണ് തിരികെ വരുന്നത് എന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറയുന്ന ആ സ്റ്റോറിയെ സംബന്ധിച്ചാണ്. അതായത് റോയിൽ നിന്ന് സ്മാക്ഡൗണിലേക്കും സ്മാക്ഡൗണിൽ നിന്ന് റോയിലേക്കും റെസ്ലേഴ്സ് പോകുന്നതിനെ സംബന്ധിച്ചുള്ള കിടിലൻ അപ്ഡേറ്റ്സ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിലൂടെ അറിയാൻ സാധിക്കുകയുണ്ടായി. അതിൽ ഒന്നാമത്തേത് the miss സ്മാക്ഡൗണിലേക്ക് വന്നതാണ്. മിസ് ഒരു കാഷ്വൽ വിസിറ്റ് നടത്തി വന്നതാണ് എന്നാണ് ആദ്യം അവർ കാണിച്ചത്. പിന്നീട് നിക് ഓൾഡിസ് ആണ് പറയുന്നത് മിസ്സിനെ ഒഫീഷ്യലി സ്മാക്ഡൗൺ എന്ന ബ്ലൂ ബ്രാൻഡിൻ്റെ ഭാഗം ആക്കിയിട്ടുണ്ട് എന്നുള്ളത്. വയറ്റ് സിക്സും സ്മാക്ഡൗണിൻ്റെ ഭാഗമാണ് എന്ന് അറിഞ്ഞപ്പോൾ മിസ് ഞെട്ടുന്നുണ്ട്. പിന്നീട് ആൻഡ്രാഡയുമായിട്ട് ഒരു ചങ്ങാത്തം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആൻഡ്രാഡെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ഓസ്റ്റിൻ തിയറി, ഗ്രേസൺ വോളർ തുടങ്ങിയവരുടെ അടുത്തേക്ക് the miss പോയിട്ട് ഒരു ടീം രൂപീകരിക്കാമെന്ന് പറയുന്നു. ഇവർ അതിന് സമ്മതം മൂളുന്നുണ്ട്. അങ്ങോട്ടേക്ക് നിക് ഓൾഡിസ് വന്നിട്ട് ഗ്രേസൺ വോളറും ഓസ്റ്റിൻ തിയറിയും എ ടൗൺ ഡൗൺ അണ്ടർ എന്ന് പറയുന്ന ടീം അവർ റോയിലേക്ക് ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടു. ഇനി റോയാണ് അവരുടെ പുതിയ വീട് എന്നുള്ളതും നിക് ഓൾഡിസ് വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ Damian Priest സ്മാക്ഡൗണിൻ്റെ ഭാഗം ആയേക്കും ഇനിയുള്ള വീക്കുകളിൽ എന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്യുന്ന ഒരു അപ്ഡേറ്റും അറിയാൻ സാധിച്ചു. കാർമേലോ ഹേസിനെതിരെയുള്ള ഡാമിയൻ പ്രീസ്റ്റിൻ്റെ മത്സരവും നമുക്കിന്ന് കാണാൻ സാധിച്ചു. കാർമേലോ ഹേസും ഡാമിയൻ പ്രീസ്റ്റും തമ്മിൽ കളിച്ച മത്സരം അതിഗംഭീരമായിരുന്നു. രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് കിടിലൻ പെർഫോമൻസ് കാണാൻ സാധിച്ചു. നമുക്കെല്ലാവർക്കും മത്സരം തുടങ്ങുമ്പോൾ തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് തന്നെയായിരുന്നു. പിൻഫോളിലൂടെ കാർമേലോ ഹേസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Damian Priest വിജയിച്ചു. കൂടാതെ ഡാമിയൻ പ്രീസ്റ്റും നിലവിലെ W W E undisputed ചാമ്പ്യനായ കോഡി റോഡ്സും തമ്മിലുള്ള ഫേസ് ടു ഫേസ് സെഗ്മെൻറ്റും സ്മാക്ഡൗണിൽ നടന്നിട്ടുണ്ടായിരുന്നു, ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റായിട്ട്. ആ ഒരു സെഗ്മെൻറ്റ് ഭാവിയിൽ ചിലപ്പോൾ Cody Rhodes ഡാമിയൻ പ്രീസ്റ്റിനെതിരെ സ്റ്റോറി ചെയ്യുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പായിട്ട് നൽകിയതാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കോഡി റോഡ്സിനെതിരെ ഇത്തരത്തിൽ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത റെസ്ലേഴ്സ് ഒപ്പോണൻ്റായിട്ട് വരുമ്പോൾ നല്ല കിടിലൻ സ്റ്റോറി ലൈനുകൾ സ്മാക്ഡൗണിലൂടെ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും നൽകുന്നുണ്ട്. മൂന്നാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്, അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം നടക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ വുമൺസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ചെൽസി ഗ്രീനെ മീച്ചിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടന്ന വുമൺസ് ഡിവിഷനിലെ ടാഗ് ടീം മത്സരത്തിൽ മീച്ചിൻ, ബി ഫൈവ് തുടങ്ങിയവരുടെ ടീം നിലവിലെ ചാമ്പ്യനായ ചെൽസി ഗ്രീന്, പൈപ്പർ നെവൻ ഇവരെ പരാജയപ്പെടുത്തിയ ആ ഒരു ടാഗ് ടീം മത്സരമാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം വന്ന ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ മീച്ചിൻ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം അടുത്ത ആഴ്ചയിലേക്ക് താൻ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് ചെൽസി ഗ്രീനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊരു പ്രഡിക്ഷൻ പങ്കുവെക്കുകയാണെങ്കിൽ ചെൽസി ഗ്രീൻ ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ തന്നെയാണ് സാധ്യത. പക്ഷേ മീച്ചിനെ ഇനിയും എങ്ങനെ തോൽപ്പിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. ഈ സ്റ്റോറിയുടെ പോക്ക് എങ്ങോട്ട് എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി ബാക്കി നിർത്തുന്നുണ്ട്. ഈ സ്റ്റോറിയെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നാലാമത്തെ അപ്ഡേറ്റ് Jacob Fatu എന്ന റെസ്ലറിനെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണ്. കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ബ്രോൺ സ്ട്രോമനുമായിട്ട് Jacob Fatu face to face വന്നപ്പോൾ അതൊരൊറ്റ ആഴ്ചയ്ക്ക് വേണ്ടി മാത്രം കാണിച്ചതാണ് എന്ന് തോന്നി. പക്ഷേ ഇന്നത്തെ സ്മാക്ഡൗണിലും ജേക്കബ് ഫാറ്റുവിനെ ബ്രോൺ സ്ട്രോമനെതിരെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു രീതി കണ്ടപ്പോൾ തുടർന്നുള്ള ആഴ്ചകളിലും മാസങ്ങളിലും ജേക്കബ് ഫാറ്റുവിനെ അവർ ടോപ്പ് റെസ്ലറായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് നൽകിയത്. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ എൽ എ നൈറ്റും ടാമ ടോങ്കയും തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ Jacob Fatu റിംഗ് സൈഡിൽ ഉണ്ടായിട്ട് പോലും എൽ എ നൈറ്റ് ടാമ ടോങ്കയെ പരാജയപ്പെടുത്തി. അതിനുശേഷം Jacob Fatu ടാമ ടോങ്കയെ ആക്രമിക്കുന്ന ഒരു സമയത്താണ് ബ്രോൺ സ്ട്രോമൻ രക്ഷിക്കാൻ വേണ്ടി വരുന്നത്. ജേക്കബ് ഫാറ്റുവും ബ്രോൺ സ്ട്രോമനും തമ്മിലുള്ള ഒരു ഫൈറ്റ്, അതിൽ ബ്രോൺ സ്ട്രോമനാണ് കുറച്ച് ഒരു ആധിപത്യം നേടുന്നത് എന്നുണ്ടെങ്കിലും Jacob ഫാറ്റുവിനെ പ്രസൻറ്റ് ചെയ്ത ഒരു രീതിയുണ്ട്. സോളോ സിക്കോവയേക്കാൾ മികച്ച ഒരു ക്യാരക്ടറാക്കിയിട്ട് Jacob ഫാറ്റുവിനെ ഇനിയുള്ള വീക്ക്ലി എപ്പിസോഡുകളിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഇപ്പോഴത്തെ ഗ്രൂപ്പിൻ്റെ ലീഡറാക്കിക്കൊണ്ട് Jacob ഫാറ്റുവിനെ wwe മുന്നിലേക്ക് കൊണ്ടുവന്നേക്കാം. അവസാനത്തെ story line update undisputed W W ചാമ്പ്യനായ Cody റോഡ്സിനെ സംബന്ധിച്ചാണ്. Cody റോഡ്സിൻ്റെ സെഗ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫൈറ്റും അതൊക്കെ ആവർത്തിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നുണ്ട്. അതായത് Cody റോഡ്സിൻ്റെ ആ ഒരു പ്രൊമോയുടെ സ്റ്റൈല്, അദ്ദേഹം ആ ക്രൗഡിനെ അഭിസംബോധന ചെയ്യുന്നു, ക്രൗഡ് കെവിൻ ഓവൻസിനെ സംബന്ധിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി പറയുന്നു, ചാമ്പ്യൻ ആയതിനെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ ഫാമിലി റെസ്ലിങ്ങിലെ ആ ഒരു ഹിസ്റ്ററി പറയുന്നു. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രൊമോയിൽ എല്ലാ ആഴ്ചയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ഒട്ടും വ്യത്യാസമില്ല. പതിവ് പോലെ കെവിൻ ഓവൻസിനെതിരെയുള്ള ഒരു ഫൈറ്റ്. കെവിൻ ഓവൻസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ കെവിൻ ഓവൻസ് പറയുന്ന ഓരോ വാക്കുകൾക്കും കൃത്യമായിട്ടുള്ള വാല്യൂ ഉണ്ട്. ഈ സ്റ്റോറിയിൽ കെവിൻ ഓവൻസ് വിജയിക്കണമെന്ന് വ്യക്തിപരമായി ആഗ്രഹിക്കുന്നവരിൽ ഒരാളാണ് ഞാൻ. കാരണം കെവിൻ ഓവൻസ് അദ്ദേഹം പറയുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അതെല്ലാം ആ ക്യാരക്ടർ അനുസരിച്ച് ആ സ്റ്റോറി അനുസരിച്ച് കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നുണ്ട്. അപ്പോൾ സ്റ്റോറിയിൽ വിജയിക്കേണ്ടത് കെവിൻ ഓവൻസ് ആണെങ്കിലും നിലവിൽ ഫേസ് ഓഫ് the company ആയിട്ട് നിൽക്കുന്നത് കോഡി ആയതുകൊണ്ട് തന്നെ കോഡി ലാഡർ മത്സരത്തിൽ വിജയിക്കുമെന്ന് നമുക്ക് പറയാം. പക്ഷേ ആ സ്റ്റോറി ഡെവലപ്പ് ആകുന്നതിൽ അതിൽ കെവിൻ ഓവൻസിന് മാത്രമാണ് ഇപ്പോൾ വലിയ ഒരു കൈയുള്ളൂ. അതായത് കെവിൻ ഓവൻസ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. കോഡിയാണെങ്കിൽ ഒരേപോലത്തെ സെഗ്മെൻറ്റും ഒരേപോലത്തെ പ്രൊമോയും ഒരേപോലത്തെ ഫൈറ്റും ഒക്കെ മാത്രമാണ് നൽകുന്നത്. നിങ്ങൾ പലരും ഇപ്പോൾ പറയും അത് സ്ക്രിപ്റ്റ് അല്ലേ, സ്ക്രിപ്റ്റ് അനുസരിച്ചല്ലേ പ്രവർത്തിക്കാൻ പറ്റൂ എന്നുള്ളത്. സ്ക്രിപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി റെസ്ലേഴ്സിനും ഇപ്പോൾ കോഡിയൊക്കെ ഫേസ് ഓഫ് the company ആയിട്ട് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ കോഡിക്കും അദ്ദേഹത്തിൻ്റേതായ പോയിന്റുകൾ സ്ക്രിപ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റും. ക്രിയേറ്റീവ് ടീമിനോട് പറയാം ഇത് ഇങ്ങനെയല്ല പ്രസൻറ്റ് ചെയ്യേണ്ടത്, ഇത് മറ്റൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, അപ്പോൾ അങ്ങനെ നമുക്ക് പ്രസൻറ്റ് ചെയ്താൽ ചിലപ്പോൾ കാണികളുമായിട്ട് കണക്റ്റായിട്ട് സ്റ്റോറിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കാണികളുടെ ഇടയിൽ കിട്ടുമെന്നുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു മാറ്റമൊന്നും കോഡിയുടെ പ്രൊമോയിലോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫൈറ്റിംഗ് സെഗ്മെൻറ്റിലോ കാണാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിൽ ആവർത്തിച്ച് വരുന്നത് നല്ല രീതിയിൽ നമ്മളെ വെറുപ്പിക്കുന്നുണ്ട്. ഒരു വേൾഡ് ടൈറ്റിൽ സ്റ്റോറി ആണോ എന്നുള്ളത് പോലും ചില സമയത്ത് ഈ കോഡിയുടെ ഈ പ്രകടനം കാണുമ്പോൾ സംശയം പോലെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.